Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. എല്ലാവർക്കും എന്റെയും എന്റെ ഫാമിലിയുടെയും ഹൃദയം നിറഞ്ഞ advance Christmas and New Year ആശംസകൾ. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് പുത്തൻപള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. തൃശ്ശൂർ ജില്ലയിലെ പുത്തൻപള്ളി എന്ന് പറയുന്ന സ്ഥലത്തിന് ആ അവിടെയുള്ള പള്ളിക്കും ആ പേര് തന്നെയാണ്, പുത്തൻപള്ളി എന്നാണ്. അതുപോലെ തന്നെ ആ ഒരു പ്രദേശത്തിനും പുത്തൻപള്ളി എന്ന് തന്നെയാണ് പേര്. അപ്പോൾ ഞാൻ പള്ളിയിലേക്ക് വന്നപ്പോൾ ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ പള്ളിക്ക് അകത്തേക്ക് നമുക്ക് കയറാനായിട്ട് സാധിച്ചില്ല. ഗേറ്റിന്റെ അകത്തുള്ള കാഴ്ചകളും ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ക്രിസ്മസിന് മുമ്പ് നമുക്ക് പള്ളിയിൽ വന്ന് അകത്ത് കയറി നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ അതാ പള്ളിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ആ പുത്തൻ പള്ളി എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തേക്ക്, അതായത് ആ ഒരു റോഡിലേക്ക് ഞാൻ ഇറങ്ങി. അതിമനോഹരമായ കാഴ്ചകളാണ് ഈ പുത്തൻ പള്ളിക്ക് സ്വന്തം, പ്രത്യേകിച്ച് ക്രിസ്മസ് സമയത്ത്. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയിലെ അതിമനോഹരമായ ക്രിസ്മസ് സമയത്തുള്ള സ്ഥലങ്ങളിൽ ഒരെണ്ണമാണ് ഈ പുത്തൻപള്ളി. നമ്മൾ ഇതിന് മുമ്പ് ഇവിടെ വരുന്ന സമയത്ത് ഒരുപാട് ബാഗിന്റെയും ചെരുപ്പിന്റെയും എല്ലാ കടകളും എല്ലാം ഉള്ളൊരു സ്ഥലമാണ് പുത്തൻപള്ളി. എന്നാൽ ആ സമയത്ത് നമ്മൾ വരുമ്പോഴുള്ള ആ ദൃശ്യങ്ങളിൽ നിന്നും വളരെ വളരെ വ്യത്യാസമാണ് ക്രിസ്മസ് സമയത്ത് ഇവിടെ കാണുന്നത്. നമുക്ക് മനസ്സിലാവാത്ത കൂടി ഇത് ആ നമ്മൾ വന്നിട്ടുള്ള ഒരു ബാഗും ചെരുപ്പും ഇതൊക്കെയുള്ള ഒരുപാട് ഷോപ്പിങ്ങിന് പറ്റിയ ആ ഒരു സ്ഥലം തന്നെയാണോ ഇത് എന്ന് പോലും നമുക്ക് സംശയിച്ചു പോകും. ഇവിടുത്തെ ഭംഗി ക്രിസ്മസ് സമയത്ത് കണ്ടു കഴിഞ്ഞാൽ അതിമനോഹരമാണ്. ഫുൾ ലൈറ്റ് കൊണ്ട് കംപ്ലീറ്റ് നിറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഒരു ഹെവൻ, ഒരു സ്വർഗം എന്ന് തന്നെ നമുക്ക് പറയാം. ദാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോളൂ. ഒരു വ്യത്യസ്തമായ ഒരു സാൻഡയുടെ ഒരു രൂപമാണ് കേട്ടോ ഇത്. കണ്ടോ, അകത്തൊക്കെ ഇങ്ങനെ ചെറിയ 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 തുള്ളികൾ പോലെ സ്നോ വീഴുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് ഇത്. ഇപ്രാവശ്യത്തെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സാൻഡയുടെ രൂപമാണ്. ഇതിങ്ങനെ താഴ്ന്നിയും താഴ് ഇങ്ങനെ താഴും, കുറച്ച് കഴിയുമ്പോൾ അത് പൊങ്ങും, താഴ്ന്നും പൊങ്ങിയും അങ്ങനെ നിൽക്കുന്നത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ ഇത്. ഇവിടെ നിറയെ ഷോപ്പുകളാണ്, ഒരുപാട് കടകളുണ്ട്. അവിടെ ക്രിസ്മസ് സമയത്ത് ക്രിസ്മസിന്റെ ഒരുക്കങ്ങളും അതേപോലെ ക്രിസ്മസിന്റേതായ അലങ്കാര വസ്തുക്കളുമാണ് ഇവിടെയുള്ളത്. അതും ഒരുപാട്, നമുക്ക് എത്ര കണ്ടാലും തീരാത്ത അത്രയും ക്രിസ്മസിന്റെ അലങ്കാരങ്ങളാണ് പുത്തൻപള്ളിയിലുള്ളത്. ഇതെല്ലാം ഈ ലൈറ്റ്സാണ്, നമ്മളിങ്ങനെ മതിലിലും വീടിന്റെ മുറ്റത്തൊക്കെ ഇടാലോ ക്രിസ്മസ് സമയത്ത് കണ്ടിട്ടില്ല, അതൊക്കെയാണ്. ക്രിസ്മസ് ട്രീകളുടെ ഒരു വമ്പിച്ച കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഏതെടുക്കണമെന്ന് നമുക്ക് കൺഫ്യൂഷനായി പോകും, അത്തരം തരത്തിലുള്ള ക്രിസ്മസ് ട്രീകളാണ് ഇവിടെയുള്ളത്. റെഡ് ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ റെഡ് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്, ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഓരോ വർഷവും ഒരുപാട് വ്യത്യസ്തതയാണ് ക്രിസ്മസിന്റെ സമയത്ത് വരുന്നത്.
ഞാൻ കുറച്ചു മുമ്പ് ഒരു വോയിസ് ഓവർ ഒന്നും കൊടുത്തിരുന്നില്ല. പുത്തൻപള്ളിയിലെ തെരുവുകളിലെ ആ പാട്ടുകളാണ് കേട്ടോ നമ്മുടെ ജിങ്കിൾ ബെൽസ് ജിങ്കിൾ ബെൽസ് ഓരോ കടകളിലും ഇത് വെച്ചേക്കുവാണ്. അതേപോലെ തന്നെ ഈ സാൻഡേയുടെ സാൻഡേ വെച്ചേക്കുന്ന ആ ഭാഗത്തെല്ലാം ഈ ജിങ്കിൾ ബെൽസിൻ്റെ പാട്ടുകളാണ്. അപ്പം നമ്മളിങ്ങനെ റോഡുകളിൽ ഈ റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഈ പാട്ടുകളാണ് നമ്മുടെ കാതുകളിലേക്ക് എത്തുന്നത്. ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മൾ ക്രിസ്മസിൻ്റെ ദിവസം എത്തിക്കഴിഞ്ഞു എന്നൊരു ഫീലിംഗാണ് നമുക്ക്, ഇല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പാട്ടായിരിക്കും ഈ ജിങ്കിൾ ബെൽസ് ജിങ്കിൾ ബെൽസ്, ഇല്ലേ? നമ്മൾ കുട്ടിക്കാലം തൊട്ട് നമ്മൾ കേട്ടിട്ടുള്ള പാട്ട്, മനസ്സിനും ഒരുപാട് സന്തോഷം തരുന്നൊരു പാട്ടാണത്. അപ്പോൾ ഇതാണ് നമ്മൾ ആ വഴികളെ കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. നക്ഷത്രങ്ങളുടെ ഒരു വമ്പിച്ച കളക്ഷൻസ് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായി പോവും. അത്തരം അത്രയ്ക്ക് മാത്രം സ്റ്റാർസിൻ്റെ കളക്ഷൻസാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇതേപോലത്തെ ബെൽസൊക്കെ തൂക്കിയിരുന്നാൽ നല്ല ഭംഗിയായിരിക്കില്ലേ കാണാനായിട്ട്? ക്രിസ്മസിൻ്റെ ആ ഒരു ഫീൽ നമുക്ക് ശരിക്കും കിട്ടുന്ന തരത്തിലുള്ള അലങ്കാരങ്ങളാണ് ഇവിടെ എല്ലാം ഉള്ളത്. ഞങ്ങളും നല്ല അടിപൊളി സ്റ്റാറും അതുപോലെ ഞങ്ങളുടെ ചെറിയൊരു ക്രിസ്മസ് ട്രീ ഞങ്ങൾക്കുണ്ട്. അതിൽ തൂക്കാനുള്ള കുറച്ച് അലങ്കാര വസ്തുക്കളൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ എൽ ഇ ഡി സ്റ്റാർ അല്ല കേട്ടോ, മറ്റേ കടലാസിൻ്റെ സ്റ്റാർ ഉണ്ടല്ലോ, അതാണ് വാങ്ങിച്ചത്. കാരണം മോക്ക് കടലാസിൻ്റെ സ്റ്റാറാണ് ഇഷ്ടം. അവൾ പറഞ്ഞ വെച്ചാൽ എൽ ഇ ഡി ആണെങ്കിൽ ആ ഒരു ഒറിജിനാലിറ്റി കിട്ടില്ല അതാ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കടലാസിൻ്റെ സ്റ്റാറാണ് വാങ്ങിച്ചത്. നല്ല ഭംഗിയുള്ള സ്റ്റാറാണ്. അപ്പോൾ ഞാൻ എൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ ആ സ്റ്റാറും ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ഓൾറെഡി ഈ വീഡിയോ ഇത് ലെങ്തി ആയി പോയതുകൊണ്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ വാങ്ങിച്ച സ്റ്റാറും അതുപോലെ ഞങ്ങളുടെ ചെറിയ ക്രിസ്മസ് ട്രീ ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ, അത് ഞാൻ കാണിച്ചു തരാം. വലിയ ക്രിസ്മസ് ട്രീ അടുത്ത വർഷം ആവട്ടെ എന്ന് വിചാരിച്ചു. പുതിയ വീട്ടിൽ ആദ്യത്തെ ക്രിസ്മസിലാവട്ടെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു ക്രിസ്മസ് ട്രീയാണ്, അതിൽ തൂക്കാനുള്ള അലങ്കാരങ്ങളൊക്കെയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ കടകളെന്ന് പറഞ്ഞാൽ ഒരു അറ്റം തൊട്ട് അങ്ങോട്ട് നിരത്തി കടകളാണ് കേട്ടോ. അവിടെ എല്ലാം ഇതേപോലെ സാൻഡേയുടെയും അതുപോലെ മാനുകൾ, പിന്നെ ക്രിസ്മസിനുള്ള അലങ്കാരങ്ങൾ, നക്ഷത്രങ്ങൾ എന്നും വേണ്ട ഒരു ക്രിസ്മസ് എങ്ങനെ ഇതിനപ്പുറം മനോഹരമാക്കാം എനിക്കറിയില്ല. അത്തരം ഭംഗിയാണ് കാണാനായിട്ട്. അതെന്താ സ്പെഷ്യൽ?
ടവർ ഈ കൊല്ലത്തെ സമ്മർ സ്പെഷ്യൽ.
ഓ, അത് ശരി. സാറിൻ്റെ കടയാണോ ഇത്? ആ ശരി,
യെസ്. ഇത് എവർലാസ്റ്റിംഗ് ആയിട്ടൊരു രണ്ട് മൂന്ന് കൊല്ലം ഉപയോഗിക്കാം.
അത് ശരി.
ഫൈബറാണ്. ഫോൾഡ് ചെയ്ത് ചെറിയ ബോക്സിൽ പാക്ക് ചെയ്യാം.
ഓക്കെ.
യാതൊരു കംപ്ലൈൻറ്റും ഇല്ല.
എത്ര റേറ്റ് എത്ര ഇതിന്?
ഇത് ടെൻ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ്.
ആ, എടുത്തിങ്ങനെ വെച്ചാൽ മതിയല്ലോ അല്ലേ?
അത് വെറുതെ വെച്ചാൽ മതി.
ഓരോ കൊല്ലവും വ്യത്യസ്തതകളാണ് ഈ പുത്തൻപള്ളിയിലുള്ളത്. ഇത്തവണത്തെ ഒരു പുതിയൊരു മോഡേൺ ട്രെൻഡായിട്ടുള്ള ഒരു സാന്തയുടെ പിക്ചറാണ് ഇപ്പോൾ സാർ നമ്മൾ കാണിച്ചത്. നല്ല ഭംഗിയുണ്ടല്ലേ അത് കാണാനായിട്ട്. വ്യത്യസ്തമായ സാന്റ, അതായത് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്താൽ ഇതിങ്ങനെ പൊങ്ങുകയും അത് കഴിയുമ്പോൾ വീണ്ടും താഴുകയും ചെയ്യുന്ന ഈ ഒരു വ്യത്യസ്തമായ സാന്റ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നായിരിക്കും. അതേപോലെ തന്നെ ഇതിങ്ങനൊരു ഒരു എന്താ പറയുക ഒരു ബബിൾ പോലെ ഇതിനകത്ത് സാന്റ, അതിൽ ഫുൾ മഞ്ഞുതുള്ളികൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇങ്ങനെ ഒരു ഇത് എന്താ പറയുക മ്യൂസിക് വായിക്കുന്നൊരു സാന്റ. ഇതെല്ലാം കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളായിരിക്കും. നോക്കൂ, ഈ ഒരു തെരുവ് പുത്തൻപള്ളിയുടെ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. രണ്ട് വശങ്ങളും നിറച്ച് ഇതേപോലെ പ്രകാശഭരിതമായി അലങ്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് ഈ ക്രിസ്മസ് സമയം. പുൽക്കൂടുകളെല്ലാം ഇവിടെ ലഭ്യമാണ്. നോക്കൂ, ഈ ലൈറ്റ് കണ്ടോ? ഞാൻ ഇങ്ങനെ എന്ത് ഭംഗി ലൈറ്റ് കാണാൻ. ഇത് ദേ ഈ ഒരു ബ്ലൂ കളർ റിഫ്ലക്ടറിൽ നിന്നും റോഡിലേക്ക് അടിക്കുന്ന ലൈറ്റാണ്. നല്ല ഭംഗിയില്ലേ അത് കാണാനായിട്ട്? പച്ചയും ചുമപ്പൊക്കെ എടുത്തുള്ള ഇങ്ങനെ മുത്തു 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 പോലെ റോഡിലേക്ക് ഇങ്ങനെ ആ ലൈറ്റ് ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുകയാണ്. ഇതെല്ലാം വഴിയോര കച്ചവടമാണ്. ഒരുപാട് വഴിയോര കച്ചവടക്കാരും അതേപോലെ തന്നെ കടകളിട്ട് കടകളിലുള്ള കച്ചവടങ്ങളും എല്ലാം കൊണ്ട് നിറയുന്ന ഒരു സമയമാണ് ഈ ക്രിസ്മസ് കാലഘട്ടം. ഡിസംബർ ഒന്നാം തീയതി തൊട്ട് തന്നെ ഇവിടുത്തെ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഞാനിവിടെ വന്നത് ഡിസംബർ ഏഴാം തീയതി, അതായത് ഇന്നലെയായിരുന്നു ഞാനിവിടെ വന്നത്. അപ്പോഴത്തേനും കടകൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു ജനുവരി പകുതി വരെയും ഈ ഒരു ആഘോഷങ്ങളും അലങ്കാരങ്ങളും ഇവിടെ ഉണ്ടാവും.
നമുക്കിങ്ങനെ തന്നെ പറയാം, പുത്തൻപള്ളി ഉറങ്ങുന്നില്ല. ക്രിസ്മസ് അതുപോലെ നവവത്സര സമയങ്ങളിൽ ഉറങ്ങാത്ത ഒരു സ്ഥലം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കണ്ടോ? ഇതെല്ലാം ഓരോ വീടുകളിൽ ഇങ്ങനെ ബൾബ് തൂക്കിയിടാനുള്ളതാണ്, ഡിസ്പ്ലേ വെച്ചേക്കണതാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ക്രിസ്മസ് ട്രീയിൽ തൂക്കിയിടാനുള്ള അലങ്കാര വസ്തുക്കളാണ് ഈ ബോക്സിലെല്ലാം വെച്ചേക്കുന്നത്. ഇത് ഈ എല്ലാ കടകളിലും ഇങ്ങനെ ഡിസ്പ്ലേ വെച്ചേക്കുന്നത്. നമുക്കിത് എവിടെ ഏതിൽ കയറണം, ഏതെടുക്കണം, ഏത് നക്ഷത്രം എടുക്കണം, ആകെ കൺഫ്യൂഷനായി പോവും. അതിനും മാത്രം കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു നക്ഷത്രം കണ്ടോ? ഒരു സൂര്യപ്രകാ സൂര്യനെ പോലെ ഇങ്ങനെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടോ? അത് ലൈറ്റ് ഇങ്ങനെ തെളിഞ്ഞ് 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 വരുന്നത്. ദാ ഇതും ഇത് അതേപോലത്തെ വേറൊരു സ്റ്റാറാണ്. ഇങ്ങനെ ഒരു എന്താ പറയുക, കടലാസോ അല്ലെങ്കിൽ എൽ ഇ ഡിയോ അല്ല, വേറൊരു ടൈപ്പാണ് കേട്ടോ. അത് ഇങ്ങനെ സൂര്യൻ്റെ പോലെ ഇങ്ങനെ രശ്മികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ അത് കാണാൻ. ദാ ഇതൊരു പുതിയ ടൈപ്പാണ്. ഇതിങ്ങനെ പച്ച കളർ ഇങ്ങനെ ഒരു എഴ എഴഞ്ഞ് ക്രീപ്പർ പോലെയാണ്. അപ്പോൾ രണ്ട് മൂന്ന് കടകളിലിപ്പോൾ ഞാൻ കണ്ടു. അത് ചെറിയ ചെറിയ ക്രിസ്മസ് ട്രീ തൊട്ട് വളരെ വലുത് വരെ ഉണ്ട് കേട്ടോ, എല്ലാ കടകളിലും ഉണ്ട്. ചുമപ്പ് ടൈപ്പ് ക്രിസ്മസ് ട്രീ, ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ, ഒരു പ്രത്യേകത. ഇത് മഞ്ഞ് കൊണ്ട് മൂടിയ ടൈപ്പുള്ള ക്രിസ്മസ് ട്രീകൾ. ദാ ഇതൊരു ലൈറ്റ് ബ്ലൂ, ഇതൊരു വ്യത്യസ്തമായ ഒരു കളറായിട്ട് എനിക്ക് തോന്നി. ലൈറ്റ് ബ്ലൂ കളറാണ്. ലൈറ്റ് ബ്ലൂ എന്ന് പറയുമ്പോൾ അത്രയും ഒരു ലൈറ്റ്. പിന്നെ ഇത് ചാക്കുവള്ളി കൊണ്ടുണ്ടാക്കിയ ഒരു നക്ഷത്രം. ഇതെല്ലാം ഒരുപാട് വ്യത്യസ്തതയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
എല്ലാം റോഡ് മുഴുവനും സത്യം പറഞ്ഞാൽ പ്രകാശഭരിതമായിരിക്കുവാണ്. ഇത് കണ്ടോ, ഒരു റോഡിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് അകത്തേക്ക് കയറിയൊരു ഷോപ്പിൻ്റെ ഒരു ഇടവഴിയാണ്. അവിടെ പോലും നിറച്ച് നക്ഷത്രങ്ങളുടെ സെയിലാണ് കേട്ടോ. നമുക്ക് കൺഫ്യൂഷനായി പോകുമല്ലേ. പണ്ടൊക്കെ പച്ച കളർ ക്രിസ്മസ് ട്രീ മാത്രമേ ഉണ്ടായുള്ളൂ. ഇപ്പോൾ ക്രിസ്മസ് ട്രീയിൽ തന്നെ ലൈറ്റിങ്സ് എല്ലാം നമ്മൾ സ്വിച്ച് ഓൺ ആക്കിയാൽ മതി, ക്രിസ്മസ് ട്രീ അങ്ങോട്ട് ജ്വലിച്ച് നിൽക്കും. അത്തരം ടൈപ്പ് ക്രിസ്മസ് ട്രീസൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് പുൽക്കൂടിൽ വെക്കാനുള്ള എല്ലാം, അതുപോലെ ഉണ്ണീശോൻ്റെ പടവും പിതാവിൻ്റെയും മാതാവിൻ്റെയും രൂപങ്ങളും ആട്ടിൻകുട്ടികളുടെ രൂപങ്ങളും എല്ലാം ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത പുൽക്കൂടും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഒരു പിരമിഡ് പോലെ സിൽവർ കളർ, അത് നല്ല രസമുണ്ട് കാണാൻ. എല്ലാ അലങ്കാര വസ്തുക്കളാണ് എല്ലാം. ഇതെല്ലാം സെറ്റ് ചെയ്ത പുൽക്കൂടാണ്. പുൽത്തകിടി ഉൾപ്പെടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തത് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. പീച്ച് കളർ ക്രിസ്മസ് ട്രീ, അത് കണ്ടോ, പീച്ച് കളർ, അതുപോലെ സിൽവർ കളർ, ഗോൾഡൻ കളർ, മഞ്ഞ് കൊണ്ടുള്ള കളർ. പിന്നെ ഇത് ഒരു കോമൺ ആണ്, ഇപ്പോൾ ഈയിടെയായിട്ട് കാണുന്നുണ്ട്. പച്ചയിൽ തുമ്പത്തൊക്കെ ഇങ്ങനെ നമ്മൾ ലൈറ്റ് ഓണാക്കി കഴിയുമ്പോൾ ഗോൾഡൻ കളർ കത്തും. നല്ല ഭംഗിയുണ്ടല്ലേ അത് കാണാനായിട്ട്. ഇതിന് മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. ക്രിസ്മസ് ട്രീ വാങ്ങിക്കാൻ പോയാൽ നമ്മൾ ആകെ കൺഫ്യൂസ്ഡ് ആയി പോവില്ല, ഏതെടുക്കണമെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസ് ട്രീ വാങ്ങിക്കാൻ പോയാൽ മാത്രമല്ല കേട്ടോ കൺഫ്യൂഷൻ. ക്രിസ്മസ് ട്രീയിൽ തൂക്കാനുള്ള ചെറിയ ചെറിയ ഐറ്റംസ് വാങ്ങിക്കാൻ പോയാൽ കൂടി പുത്തൻപള്ളി വന്നാകെ കൺഫ്യൂസ്ഡ് ആയി പോകും. കാരണം ഏതെടുക്കണം, അതിനും മാത്രം ഇങ്ങനെ ക്രിസ്മസ് ട്രീയിൽ തൂക്കാനുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നമുക്ക് ആകെ കൺഫ്യൂഷനായി പോകും, ഇത് ഏതെടുക്കണം. സ്റ്റാർ വാങ്ങിച്ചാലും ഇത് തന്നെയാണ്. ഞങ്ങൾ വാങ്ങിച്ച നല്ലൊരു സ്റ്റാർ, അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു ക്രിസ്മസ് ട്രീ കേട്ടോ. ചെറിയൊക്കെ തൂക്കിയിട്ടേക്കുന്ന ഒരു നാച്ചുറൽ ഫീലിംഗ് തോന്നി. എല്ലാത്തിനും നാച്ചുറൽ ഫീലിംഗ് തന്നെയാണ്, എന്നാലും ഈ ഒരു ട്രീ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അത് ചെറുത്, ചെറുതെന്ന് വെച്ചാൽ തീരെ ചെറുതല്ല, മീഡിയം വലിപ്പമുണ്ട്. അതിലിങ്ങനെ റെഡ് ചെറീസ് ഒക്കെ ഉണ്ട്. ഒരു പ്രത്യേകത തോന്നി കണ്ടപ്പോൾ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ക്രിസ്മസ് ട്രീസ് ഇവിടെ ആയി ഉണ്ട് കേട്ടോ. ഇപ്പോൾ ആ നമ്മളൊരു മൂന്നാല് വർഷം മുമ്പ് കാണുന്ന ടൈപ്പൊന്നും അല്ലല്ലോ, എല്ലാം ഒരുപാട് വെറൈറ്റിയാണിപ്പോൾ. തൃശ്ശൂർ ജില്ലയിലെ ഉറങ്ങാത്ത ഒരു സ്ഥലം അത് തന്നെ ഇപ്പോൾ പുത്തൻപള്ളി. അത്രയ്ക്ക് മനോഹരമാണ് ഈ ക്രിസ്മസ് അതുപോലെ ന്യൂ ഇയർ സമയം ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ശരിക്കും ഡിസംബർ ഏഴാം തീയതിയാണ് വന്നത്. ഇവിടെ നവംബർ ലാസ്റ്റ് അതുപോലെ ഏകദേശം ഡിസംബർ ഒന്നാം തീയതി തൊട്ട് ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ ഒരു ജനുവരി പകുതി വരെ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇനി രണ്ടാഴ്ചയുണ്ട് ക്രിസ്മസിന്. ശരിക്കും രണ്ടാഴ്ചയേ ഉള്ളൂ അല്ലേ? നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇതൊക്കെ ഒന്ന് അലങ്കരിക്കാനും എല്ലാ അറേഞ്ച്മെൻറ്റ്സിനൊക്കെ സത്യം പറഞ്ഞാൽ രണ്ടാഴ്ചയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഒരുങ്ങിക്കോളൂ ക്രിസ്മസിന് കേട്ടോ. എല്ലാ ആഘോഷങ്ങളും സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ് അല്ലേ? അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസും എല്ലാവരും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഐശ്വര്യത്തോടു കൂടിയും കൈകോർത്ത് പിടിച്ച് എല്ലാവരും ഒത്തൊരുമയോടുകൂടി ആഘോഷിക്കാൻ ഞാനും എല്ലാവരോടും പറയുവാണ്. അപ്പോൾ സന്തോഷത്തോടുകൂടി സമാധാനത്തോടു കൂടി നമുക്കും കൈകോർത്ത് ഇത്തവണത്തെ ക്രിസ്മസ് നമുക്ക് വരവേൽക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെയും എന്റെ ഫാമിലിയുടെയും ക്രിസ്മസ് പുതുവത്സരാശംസകൾ അഡ്വാൻസ്ഡ് ആയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ നമുക്ക് കാണാം. അതുവരെ bye bye friends, stay happy always dears, bye.